Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നിങ്ങൾക്ക് നഷ്ടമായ അനുഗ്രഹങ്ങളുടെ വഴി കർത്താവ് വീണ്ടും തുറക്കുന്ന രാത്രിയാണ്. ഈ രാത്രിയിൽ നിങ്ങളുടെ ഓരോ നഷ്ടങ്ങളെയും കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത് നിങ്ങളുടെ ഉപരി നന്മയ്ക്കായി നിങ്ങൾക്ക് ലാഭമുണ്ടാക്കുന്ന രീതിയിൽ കർത്താവ് അത് മാറ്റി തീർത്തിരിക്കും. അതിനാൽ നിങ്ങൾ ഭാരപ്പെടേണ്ട, പ്രയാസപ്പെടേണ്ട. നിങ്ങളുടെ സന്താപം, നിങ്ങളുടെ ദുഃഖം എല്ലാം കർത്താവിൽ ആശ്രയിക്കുന്നവരുടെ ദുഃഖം കർത്താവ് അത് നന്മയ്ക്ക് വേണ്ടി മാറ്റി തീർക്കും. അതിനാൽ ഈ രാത്രിയിൽ അസ്വസ്ഥപ്പെടേണ്ട, മനസ്സ് സങ്കടപ്പെടേണ്ട. കർത്താവിൽ പൂർണ്ണമായി വിശ്വസിക്കുക. അവിടുത്തെ കരങ്ങളിലേക്ക് നിങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ച് നിങ്ങളെ ആകുലപ്പെടുത്തുന്ന ഓരോ പ്രശ്നങ്ങളെയും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച്, ശക്തനായ ദൈവമേ, ഈ രാത്രിയിൽ എന്നോട് കരുണ തോന്നണമേ എന്ന് പറഞ്ഞ് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. നാളത്തെ നിങ്ങളുടെ ഓരോ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് കർത്താവ് വഴി നടത്തുന്ന ദൈവമാണ് എന്ന വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം മുപ്പത്തിയഞ്ച് പതിനാല് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. സുഹൃത്തിനെയോ സഹോദരനെയോ ഓർത്ത് ദുഃഖിക്കുന്നവനെ പോലെ ഞാൻ പ്രാർത്ഥിച്ചു. അമ്മയെ ഓർത്ത് വിലപിക്കുന്നവനെ പോലെ കരഞ്ഞുകൊണ്ട് തലകുനിച്ചു നടന്നു. എന്നാൽ അവർ എൻ്റെ വീഴ്ചയിൽ കൂട്ടം കൂടി ആഹ്ലാദിച്ചു. ഞാൻ അറിയാതെ മുടന്തന്മാർ നിർത്താതെ എന്നെ പരിഹസിച്ചു. അവർ എന്നെ ക്രൂരമായി പരിഹസിച്ചു, എൻ്റെ നേരെ പല്ലിറുമ്മി. കർത്താവേ, അങ്ങ് എത്ര നാൾ ഇത് നോക്കി നിൽക്കും? അവരുടെ ആക്രമങ്ങളിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ഈ സിംഹങ്ങളിൽ നിന്ന് എൻ്റെ ജീവനെ രക്ഷിക്കണമേ. അപ്പോൾ ഞാൻ മഹാസഭയിൽ അങ്ങേക്ക് നന്ദി പ്രകാശിപ്പിക്കും. ജനസമൂഹത്തിൽ ഞാൻ അങ്ങയെ സ്തുതിക്കും. വഞ്ചകരായ എൻ്റെ ശത്രുക്കൾ എന്നെ നോക്കി സന്തോഷിക്കാൻ ഇടയാക്കരുതേ. അകാരണമായി എന്നെ വെറുക്കുന്നവർ കണ്ണിറക്കുവാൻ ഇടയാക്കരുതേ. അവർ സമാധാനത്തെപ്പറ്റി സംസാരിക്കുന്നില്ല. ശാന്തമായി താമസിക്കുന്നവർക്കെതിരെ വഞ്ചന നിരൂപിക്കുന്നു. അവർ എൻ്റെ നേരെ വായി പിളർന്നിരിക്കുന്നു. ഹായ്, ഞങ്ങൾ അത് നേരിൽ കണ്ടു എന്ന് അവർ പറയുന്നു. കർത്താവേ, അവിടുന്ന് കണ്ടിട്ടുണ്ടല്ലോ.
അവിടുന്ന് മൗനമായിരിക്കരുതേ. കർത്താവേ, എന്നിൽ നിന്ന് അകന്നിരിക്കരുതേ. എൻ്റെ ദൈവമായ കർത്താവേ, എനിക്ക് നീതി നടത്തിത്തരാൻ ഉണർന്ന് എഴുന്നേൽക്കണമേ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചിട്ട് ഉറങ്ങാൻ കിടക്കുമ്പോൾ കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഓരോ നിലവിളിയും അവിടുന്ന് ശ്രദ്ധിക്കുന്നതിനാൽ, ഞങ്ങളെ അനുഗ്രഹിക്കാൻ അങ്ങ് ഞങ്ങളുടെ മേൽ കരങ്ങൾ വെച്ചിരിക്കുന്നതിനാൽ, ഞങ്ങളുടെ കണ്ണുനീരൊപ്പുവാൻ അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുവാൻ കാതോർത്ത് കാത്തിരിക്കുന്നതിനാൽ അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും ഞങ്ങൾ അർപ്പിക്കുന്നു. എൻ്റെ ദൈവമായ കർത്താവെ, ഇന്ന് ഈ രാത്രിയിൽ അങ്ങയുടെ അനന്തമായ സ്നേഹത്തിൻ്റെ ചൂടുപറ്റി ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഞങ്ങളുടെ മനസ്സിൻ്റെ നൊമ്പരങ്ങളെ, ഞങ്ങളുടെ മനസ്സിൻ്റെ അസ്വസ്ഥതകളെ, ഹൃദയത്തിൻ്റെ ദുഃഖം എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. വിവിധ തരത്തിലുള്ള ഓരോ പ്രശ്നങ്ങൾ ഒന്ന് മാറുമ്പോൾ മറ്റൊന്ന്, അങ്ങനെ ഓരോ ദിവസവും ഞങ്ങളെ അലട്ടുന്ന പുതിയ പുതിയ പ്രശ്നങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് പരിപൂർണ മോചനം ലഭിക്കുന്നതിനും അതിനെയെല്ലാം അതിജീവിക്കുന്നതിനുള്ള ശക്തിക്കും കൃപയ്ക്കുമായി ഞാൻ ഈ രാത്രിയിൽ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങൾക്ക് നഷ്ടമായ അനുഗ്രഹത്തിൻ്റെ കണക്കുകൾ അങ്ങേക്കറിയാമല്ലോ. ഞങ്ങളുടെ തന്നെ കുറവുകൾ കൊണ്ടോ, ഞങ്ങളുടെ പാപങ്ങൾ കാരണമോ, ഞങ്ങൾ യഥാസമയം അധ്വാനിക്കാത്തതിൻ്റെ കാരണമോ, ഞങ്ങൾ അലസരായി മടിപിടിച്ച് സുഖലോലുപതയിൽ മുഴുകുന്നതിനു വേണ്ടി സമയം കളഞ്ഞതിനാലോ ഞങ്ങളുടെ അനുഗ്രഹത്തിൻ്റെ വഴി എങ്ങനെയാണ് തടസ്സപ്പെട്ട് കിടക്കുന്നത് എന്ന് ഞങ്ങൾക്കറിവില്ല. എന്നാൽ ഈ രാത്രിയിൽ വഴിയും സത്യവും ജീവനുമായ ഈശോയെ, അങ്ങ് എൻ്റെ അനുഗ്രഹത്തിൻ്റെ വഴി തുറക്കണമേ. എനിക്ക് നഷ്ടമായ അനുഗ്രഹം ഇന്ന് രാത്രിയിൽ എനിക്ക് തിരികെ കിട്ടുന്നതിന് ആവശ്യമായ മാനസാന്തരവും ഹൃദയത്തിൻ്റെ രൂപാന്തരീകരണവും എനിക്ക് നൽകി എന്നെ അനുഗ്രഹിക്കണമേ. ഇന്ന് ഞാൻ ഉറങ്ങാൻ കിടക്കുമ്പോൾ കർത്താവിൽ പൂർണ്ണമായി പ്രത്യാശയർപ്പിച്ച് ഞാൻ കിടക്കുന്നു. എൻ്റെ ദൈവമേ, എന്നെ നഷ്ടപ്പെട്ടു പോയ അനുഗ്രഹങ്ങളെ ഓരോന്നായി എനിക്ക് തിരികെ കിട്ടുന്നതിനു വേണ്ടി അങ്ങയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിൻ്റെ വേദന എടുത്തു മാറ്റി ശരീരത്തിൻ്റെ രോഗം ശമിപ്പിച്ച് സൗഖ്യവും വിടുതലും നൽകി നാളത്തെക്കുറിച്ചുള്ള ഞങ്ങളുടെ മനസ്സിൻ്റെ ആകുലതകളെ അതിജീവിക്കുവാൻ നീ ശക്തി തരണമേ. നീ നൽകിയ അനുഗ്രഹങ്ങളെ പ്രതി, നീ ഇന്നുവരെ ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത അത്ഭുതങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഞങ്ങൾ ഓർക്കുന്നു. എൻ്റെ കർത്താവേ, അത്ഭുതങ്ങളുടെ ദൈവമേ, ഈ ലോകം മുഴുവനും ഒന്നുമില്ലായ്മയിൽ നിന്ന് സൃഷ്ടിച്ച് ഞങ്ങൾക്ക് വേണ്ടി നൽകിയ കർത്താവേ, ഞങ്ങളുടെ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ, നാളത്തെക്കുറിച്ചുള്ള ആകുലതയിൽ, ഇന്ന് പരാതികളും പരിഭവവും നിറഞ്ഞ നഷ്ടങ്ങളുടെ കണക്കുകൾ പേർന്ന ജീവിതത്തിൽ ഞങ്ങൾ നോക്കുമ്പോൾ ഞങ്ങൾക്കൊന്നും കാണാൻ കഴിയുന്നില്ല, നന്മകളുടെ വാതിലുകളെ കാണാൻ കഴിയുന്നില്ല. എന്നാൽ കർത്താവെ, നഷ്ടഭാരങ്ങളെ ഓർത്ത് ഞങ്ങൾ ജീവിക്കുവാൻ ഇനി ഞങ്ങൾക്ക് കഴിയുകയില്ല. അതിനാൽ നീ ചെയ്തുന്ന അത്ഭുതങ്ങളെ പ്രതി, നീ ഇന്നുവരെ ഞങ്ങളെ അനുഗ്രഹിച്ച ഓരോ അനുഗ്രഹത്തെയും ഓർത്ത് നന്ദിയോടെ ഞങ്ങൾ നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ കർത്താവെ, സർവശക്തനായ ദൈവസന്നിധിയിലാണ്, സർവത്തിൻ്റെയും ഉടയവനായ ദൈവത്തിൻ്റെ സന്നിധിയിലാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്ന ബോധ്യം എനിക്ക് നൽകി ഞാൻ ഭയപ്പെടേണ്ട, എന്നെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധാലുവായ ദൈവം എൻ്റെ വഴികളിൽ തടസ്സമായി നിൽക്കുന്ന എല്ലാ കാര്യങ്ങളെയും എടുത്തുമാറ്റാൻ ശക്തനാണ് എന്ന വിശ്വാസം കൊണ്ട് ഈ രാത്രിയിൽ എനിക്ക് സുഖമായ ഉറക്കം നൽകി അനുഗ്രഹിക്കണമേ. ഞാൻ ഭാരപ്പെടുന്ന വിഷയങ്ങൾ എൻ്റെ കർത്താവിന് ഒരു നിമിഷം പോലും വേണ്ട അത് ശരിയാക്കി തരുവാൻ. ഞാൻ അസ്വസ്ഥപ്പെടുന്ന കാര്യങ്ങളിൽ, ഞാൻ ഭയപ്പെടുന്ന പ്രശ്നങ്ങളിൽ ഇടപെടാൻ എൻ്റെ ദൈവം ശക്തനാണ്. അവിടുന്ന് മാത്രമേ എന്നെ സഹായിക്കാനുള്ളൂ. അതിനാൽ ഞാൻ എന്തിനു ഭയപ്പെടണം? എൻ്റെ കർത്താവിൽ എൻ്റെ വിശ്വാസം പൂർണ്ണമാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ഞാൻ ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപേ എൻ്റെ കർത്താവെ, അങ്ങ് എല്ലാത്തിനും ശക്തനാണ്, എല്ലാം അങ്ങേക്ക് ചെയ്യാൻ സാധിക്കും എന്ന വിശ്വാസം എന്നിൽ ആഴപ്പെടുത്തണമേ. അതിനാൽ ഞാൻ ആശ്രയിക്കുന്ന ദൈവം രാവിലെയും രാത്രിയിലത്തെയും പ്രാർത്ഥനയിലൂടെ ഞാൻ കണ്ടെത്തുന്ന ദൈവം ജീവിക്കുന്ന ദൈവമാണ്. അവന് എല്ലാം ശക്തനാണ്, അവിടത്തേക്കെല്ലാം സാധിക്കും എന്ന വിശ്വാസം എന്നിൽ ആഴപ്പെടുത്തിയാൽ ദൈവമേ, എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഭയം മാറിപ്പോകും, ആകുലതകൾ മാറിപ്പോകും. എനിക്ക് നിന്നെ ഓർത്ത് നന്ദി പറയുവാനേ സാധിക്കുകയുള്ളൂ. അതിനാൽ ഇന്നു മുതൽ ഞാൻ കിടന്നുറങ്ങുന്നതിന് മുൻപ് നിന്റെ ശക്തിയെക്കുറിച്ച് ഞാൻ ഓർക്കും, നീ ചെയ്ത അത്ഭുതങ്ങളെക്കുറിച്ച് ഓർക്കും, നിനക്ക് ചെയ്യാൻ കഴിയാവുന്ന സകല അത്ഭുതങ്ങളെക്കുറിച്ചും ഞാൻ ഓർക്കും കർത്താവേ. അതിനാൽ ഇന്നത്തെ ദിവസം, ഈ രാത്രിയിൽ എൻ്റെ ഓർമ്മശക്തിയെ വിശുദ്ധീകരിക്കണമേ. എൻ്റെ ഓർമ്മയെ നീ വിശുദ്ധീകരിച്ച് എല്ലാ തിന്മയുടെ ഓർമ്മകളെയും മനസ്സിന് സങ്കടങ്ങൾ കൊണ്ടുവരുന്ന ഓർമ്മകളെ മാറ്റി ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെക്കുറിച്ച് ഓർത്ത് ദൈവത്തിനെല്ലാം ചെയ്യാൻ സാധിക്കും എന്ന ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ച് ഓർത്ത് ഈ രാത്രിയിൽ ഞാൻ അങ്ങേക്ക് നന്ദി പറഞ്ഞ് കിടന്നുറങ്ങുമ്പോൾ എൻ്റെ ദൈവമേ, എൻ്റെ ആകുലതകളെല്ലാം മാറി സമാധാനവും സന്തോഷത്തോടെയും എനിക്ക് കിടന്നുറങ്ങാൻ സാധിക്കും. അതിനാൽ നിന്റെ അത്ഭുത പ്രവൃത്തികളിൽ ഞാൻ ശ്രദ്ധയോടെ കാണുന്നതിന്, നോക്കുന്നതിന്, നിന്റെ ശക്തിയിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നതിന് നിന്റെ അനുഗ്രഹങ്ങളാൽ എന്നെ നിറയ്ക്കണമേ. കർത്താവേ, ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. അതിരാവിലെ ഉണർന്ന് നിന്റെ നാമം മഹത്വപ്പെടുത്തുവാൻ ഹീലിംഗ് പ്രേയേഴ്സിന്റെ രാവിലത്തേതും രാത്രിയിലത്തേതും പ്രാർത്ഥനയിൽ കൂടി ഞങ്ങൾക്ക് കൃപ തരണമേ. ഈ ഹീലിംഗ് പ്രേയേഴ്സിന്റെ ഓരോ പ്രാർത്ഥനയെയും നീ അഭിഷേകം ചെയ്ത് ഇത് കാണുന്നവരെയും കേൾക്കുന്നവരെയും പ്രാർത്ഥിക്കുന്നവരെയും അയച്ചു മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുക്കുന്നവരെയും നിന്റെ സമൃദ്ധിയാൽ, നിന്റെ അനുഗ്രഹങ്ങളുടെ സമൃദ്ധിയാൽ നീ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ഈ പ്രാർത്ഥന കേൾക്കുവാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഓരോ വ്യക്തിയുടെ മേലും നിന്റെ കരം വെച്ച് അവരെ ആശീർവദിക്കണമേ. അവരുടെ ശരീരത്തിൽ നിന്ന് രോഗങ്ങളെ എടുത്തു മാറ്റണമേ. എല്ലാ പകർച്ചവ്യാധികളിൽ നിന്നും ഹീലിംഗ് പ്രേയേഴ്സിന്റെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും കർത്താവേ അങ്ങ് പൊന്നുപോലെ കാത്തു സൂക്ഷിക്കണമേ. ഈ ലോകം മുഴുവനെയും നീ അനുഗ്രഹിക്കണമേ. ദൈവകൃപ, ദൈവത്തിന്റെ കാരുണ്യവും സ്നേഹവും ഈ ലോകത്തിൽ ഓരോ വ്യക്തിയിലേക്കും ഓരോ കുടുംബത്തിലേക്കും ഇപ്പോൾ തന്നെ നീ അയച്ച് അവരെ സംരക്ഷിക്കണമേ. ദൈവകരങ്ങളിലേക്ക് എല്ലാവരെയും ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങയുടെ വിമല ഹൃദയത്തിലേക്ക് ഹീലിംഗ് പ്രേയേഴ്സിന്റെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും പ്രത്യേകമായി സമർപ്പിക്കുന്നു. കരുണയോടെ കാത്തുകൊള്ളണമേ. ഞങ്ങളെ ഓരോരുത്തരെയും നീ സംരക്ഷിക്കണമേ, വഴി നടത്തണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിങ്ങൾക്കോരോരുത്തർക്കും സുഖമായ ഉറക്കം നൽകി, ശാന്തമായ സമാധാനപരമായ ഉറക്കം നൽകി പരിപൂർണമായി കർത്താവ് നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും നിങ്ങളുടെ വസ്തുവകകളെയും നിങ്ങൾക്കുള്ള സകലതിനെയും സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.